ഞാൻ വീട്ടിൽ മക്കൾക്ക് വേണ്ട നെയ്യ് പെട്ടെന്ന് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണേന്നാട്ടോ കാണിച്ചു തന്നെ. അപ്പം ഞാൻ എന്നും പാല് വാങ്ങിക്കുകയോ ചെയ്യണേ. അപ്പോൾ വാങ്ങിക്കണ പാലിൽ നിന്ന് അത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ പാടി അങ്ങ് മാറ്റി ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കും. എന്നിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ചാൽ അത് ഇതായി വരുമല്ലോ. അങ്ങനെ എന്നിട്ട് അത് അടച്ച് വെക്കും. പിറ്റേ ദിവസം അങ്ങനെ തന്നെ ചെയ്യും. അതിൻ്റെ പാടെടുത്ത് അങ്ങനെ കുറേ ദിവസത്തെ ഒരാഴ്ചത്തെ പാട അങ്ങനെ എടുത്ത് അത് കഴിഞ്ഞ് ഒരാഴ്ച കൂടുമ്പോഴാട്ടോ ഞാൻ കറക്കിയെടുക്കണത്. അപ്പോൾ ദേ ഇന്ന് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആ ജാറിലേക്ക് അത് മൊത്തം ഒന്നിട്ട് കുറേ ഐസ് ക്യൂബും കൂടെ ഇട്ടു, കുറേ വെള്ളവും കൂടെ ഒഴിച്ചു. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ആ തരികളൊക്കെ പോകാൻ പാകത്തിന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണേ. നമുക്കിനി നോക്കാം. കാണത്തില്ല, കാട്ടിത്തരാം. കണ്ടോ, ബീറ്റ് ചെയ്തെടുത്തേക്കണ കണ്ടോ? അതിൽ നിന്നെല്ലാം കട്ടയായിട്ട് വന്നേക്കണുണ്ടോ? ഇനി ഇതങ്ങ് സ്പൂണിന് പതിയെ ഇങ്ങനെ ആക്കിയെടുക്കുക, കട്ടയാക്കിയെടുക്കുക. കട്ടയായിട്ട് കിടക്കണ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അല്പം വെള്ളം എടുത്തിട്ട് അതിലേക്ക് കോരി മാറ്റുകയാണ്. ഇതാ കണ്ടോ, എത്ര ഈസിയല്ലേ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല പ്യുവർ ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിങ്ങനെ കഴുകി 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 ഒന്ന് ആ തൈരിൻ്റെ അംശമൊക്കെ ആ പുളിപ്പൊക്കെ ഒന്ന് പോയി ഒന്ന് ഉരുക്കിയെടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഞാൻ വെള്ളമൊക്കെ ഒന്ന് രണ്ട് മാറ്റി, എന്നാലും നന്നായിട്ട് ഇതങ്ങ് മാറ്റിയെടുക്കണം കേട്ടോ. അതാ ഞാൻ വീണ്ടും ഒന്നോടെ കഴുകിയെടുക്കുവാണ്. എന്താ നമുക്ക് ഈ കിട്ടിയേക്കണെയാണ് ബട്ടർ കേട്ടോ. ഇത് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ പിള്ളേർക്ക് നല്ലതാണ്. ഒരു ചെറിയ ഉരുളയായിട്ടേ ഇത്തിരിയൊക്കെ പിള്ളേർക്ക് രാവിലെയൊക്കെ കൊടുക്കണേ നല്ലതാണ്. പിന്നെ നമ്മളിത് നന്നായിട്ട് ഇനി ഉരുക്കിയെടുക്കണതാണ് നമ്മുടെ നെയ്യെന്ന് പറയണത് അല്ലേ. നല്ല വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കണം, അല്ലെങ്കിൽ അത് ചീത്തയായി പോവും വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ വന്നാലേ. അപ്പോൾ നമുക്ക് നല്ല ശുദ്ധമായ നറുനെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ എന്തെളുപ്പമല്ലേ. ഞാനിപ്പോൾ ഇതിനി ഉരുക്കണില്ല.